ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് യാത്ര ഒന്നല്ല, ഇന്ന് നമുക്കൊരാളെ മേയ്ക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. ആരാണെന്നല്ലേ, ദേ പോയാ ആ ദേ ഈ കുരിപ്പിനെ. ഇതിന് ഇന്നത്തെ ദിവസം മൊത്തം മേക്കലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കാരണം അമ്മേരെ കൈമ ചെറിയൊരു ഓപ്പറേഷൻ കൈത്തരിപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പം എല്ലാവരും ചെയ്യണതാണ്. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് അമ്മയും ചേച്ചിയും അച്ഛനും കൂടി പോയി വെക്കാണ് ഓപ്പറേഷന് വേണ്ടിയിട്ട്.
മാമ ചിക്കൻ ബിരിയാണി,
ഇരിഞ്ഞാലക്കുടയാണ് ഹോസ്പിറ്റലാണ് ഓപ്പറേഷൻ.
മാമ ബിരിയാണി,
അപ്പോൾ അതിന് വേണ്ടി പോയി വെക്കാണ്. അപ്പോൾ ദേ ഇപ്പോൾ സമയം ഏകദേശം ഏഴര ആയിട്ടുള്ളൂ. രാവിലെ തൊട്ട് ഇനി വൈകുന്നേരം, അതായത് ഏകദേശം രാത്രി വരെ ഈ കുരിപ്പിനെ മേയ്ക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിൽ തന്നെ നമുക്ക് നമ്മുടെ ബൈക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബൈക്ക് ജസ്റ്റ് ആ ഒരു പൂജിക്കണതും കൊണ്ടുവരുന്നത് മാത്രമല്ല നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഈ ഇത്രയാണ് ബൈക്ക്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് നോക്കാനൊന്നുമില്ല, കാരണം അതിനെക്കുറിച്ച് അറിയാത്തവരാരും ഉണ്ടായിരിക്കില്ല. ഞാൻ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയെന്നുള്ളൂ. ഗൈസ്, രാവിലെ തന്നെ അതേ കാർട്ടൂൺ വെച്ചോട് തിരുത്തിയിട്ടുണ്ട്. അപ്പം അതും കണ്ടിരിക്കുന്നുണ്ട് സമാധാനമായിട്ട്. ഇപ്പം വലിയ കുഴപ്പമില്ല, വലിയ കലാപമില്ല. ഇപ്പം ബിരിയാണി വേണം ബിരിയാണി വേണം എന്ന് പറഞ്ഞ് ഓളിട്ടോണ്ട് നിൽക്കുക. ഇത്രയും രാവിലെ നേരത്തെ ഞാൻ എവിടെ നിന്ന് പോയി ബിരിയാണി ഉണ്ടാക്കാനാ?
ബിരിയാണി തരുമോ?
ഏ
ബിരിയാണി
എടാ രാവിലെ തന്നെ ബിരിയാണി ഞാൻ എവിടെ പോയിട്ടുണ്ടാക്കാനാ?
ഉണ്ടാക്കാനല്ല, ഓർഡർ ചെയ്യാൻ.
ആ ബിരിയാണി ഓർഡർ ചെയ്യണമെങ്കിൽ ഉച്ചയാവണം മിനിമം.
ആ
ഉച്ചക്കാടാ ബിരിയാണി കിട്ടുള്ളൂ. വിശക്കുണ്ടെങ്കിൽ വാ, നമുക്ക് പോയി പല്ല് തേച്ചിട്ട് കുളിച്ചിട്ട് ചോറുണ്ണാം.
എനിക്കൊന്നും വേണ്ട നിന്റെ ചോറ്.
പിന്നെ
ബിരിയാണി വേണം.
ബിരിയാണി ഉച്ചക്കാണ് കിട്ടുള്ളൂ. ബിരിയാണി ഉച്ചയ്ക്ക് കിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ പോയി പല്ല് തേക്കാം വാ.
ആ പല്ലിട്ട് ചോറുണ്ട് കഴിഞ്ഞാലാണോ ഉച്ചയാവാ?
അതെ
എന്നാ അതെങ്കിലത്
വാ ഇറങ്ങ്. എന്തിനാ അത് പറഞ്ഞേ?
അപ്പിട്ട് കുളിക്കാൻ.
ഓ ഓ ഓ ചെല്ലി ചെല്ലി. ഗൈസ്, അവന് ഭക്ഷണം കൊടുക്കണതും കുളിപ്പിക്കണതും പല്ലേപ്പിക്കണതൊക്കെ ഓക്കെ. ഈ കേസ് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും? നീ തന്നെ കളഞ്ഞോളോട്ടാ. അത് കഴിഞ്ഞിട്ട്
പിന്നെ നീ കളയി.
നീ കളയുന്ന് തേക്ക് മര്യാദക്ക് തേക്ക്. ആ ഉറക്ക തേച്ച് ഇനി പല്ലുമ്മ അവിടെ കൊണ്ട് ഇടിക്കണ്ട. പരി മര്യാദക്ക് തേച്ചാ മതി.
മാമന്റെ കൈ പതപ്പിച്ചു അല്ലേ?
അവിടെ നിൽക്കട്ടാ. ഗൈസ്, ചെക്കപ്പ് സുന്ദരനായില്ലേ? വന്നേ, ഇങ്ങോട്ട് ഇറങ്ങിയോ. ചെക്കനെ കുളിപ്പിച്ച് സുന്ദരനാക്കിക്കൊണ്ട് നിർത്തിയിട്ടുണ്ട് കണ്ടാ. ഇനി അടുത്തത് ഭക്ഷണം കൊടുക്കേണ്ട ചടങ്ങാ. ഗൈസ്, ഇവന് ഞാൻ ഇരുട്ടത്ത് കഞ്ഞി കൊടുക്കാണ്.
ആ
കഴിക്ക്
ഞാൻ കഴിക്കില്ല.
കഴിക്കടാ.
ആ
എന്നാ വായ തുറക്ക് ഗൈസ്. അപ്പോൾ കഞ്ഞിയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എവിടെ? ആ എവിടെ ഉണ്ട്? ഓക്കെ അല്ല, വയറൊക്കെ നിറഞ്ഞില്ലേ? കണ്ടില്ലേ, വയറ് നിറഞ്ഞിട്ടുണ്ട് കുട്ടിയുടെ. വായോ, വായ കഴുകാം. ആ കൊലിക്കുഴി പോക്കോ. അപ്പോൾ ഗൈസ് കാലത്തെ പരിപാടികളൊക്കെ കൊണ്ട് കഴിഞ്ഞ് കിടത്തിയിട്ടുണ്ട്. അതായത് പല്ലേപ്പും കുളിയും ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മരുന്നും കൂടി കൊടുക്കാണ്ട്, അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കാലത്തെ മേക്കൽ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഏകദേശം ഉച്ചാവാറായിട്ടുണ്ട്.
ശോഭി മാമനൊരു പെണ്ണിനെ കല്യാണം കഴിക്കണ്ടേ?
അപ്പോൾ നമ്മൾ ചെക്കനെയും കൊണ്ടുപോയിട്ട് സൊമാറ്റോന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അജിത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൻ വന്നിട്ടുള്ള കാരണം തന്നെ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് വാങ്ങിച്ചിട്ട് വരാം. അവിടെ തൊട്ടടുത്ത് മണ്ണുത്തിയിൽ നിസ്സാർ തട്ടുകട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നൂറ്റി എഴുപത് രൂപയുള്ളൂ. സൂപ്പർ ബിരിയാണിയാണ് ഒരു കിലോ ബിരിയാണിക്ക്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബിരിയാണി വാങ്ങിച്ചിട്ട് നമുക്ക് മൂന്നര കൂടി കഴിക്കാം. വാ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലൊരു ഗ്യാരേജ് പോലെ സെറ്റ് ചെയ്യാൻ പോകുക. നമ്മൾ കണ്ട ഇവിടെ നമുക്ക് നമ്മുടെ ഇപ്പം ഇരിക്കുന്ന അജിത്തിൻ്റെ വണ്ടിയും പിന്നെ അതുപോലെ തന്നെ എൻ്റെ വണ്ടിയും പിന്നെ അമ്മയുടെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ടാർപ്പായൊക്കെ വലിച്ച് കെട്ടി പിന്നെ ബുള്ളറ്റും കൂടി വരില്ലോ ഇവിടെ. അപ്പോൾ ബുള്ളറ്റ് കൂടി വരുമ്പോൾ അതും കൂടി വലിച്ച് കെട്ടിയിട്ട് എല്ലാ വണ്ടിയും വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാരേജ് പോലെ ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാം. എല്ലാവരുടെയും ഗ്യാരേജിൽ തുടക്കം ഇങ്ങനെ തന്നെയായിരിക്കും, ഒന്ന് രണ്ട് വണ്ടിയും നോക്കെ. ഇനി നമ്മളിവിടെ ഒന്ന് രണ്ട് വണ്ടിയും തുടങ്ങിയിട്ട് ഈ ഒരു പറമ്പ് നിറച്ച് വണ്ടിയൊക്കെ നമ്മൾ നിറച്ച് വണ്ടി. അപ്പോൾ എന്നാലും ഇപ്പോൾ ഇവിടെ നിലവിൽ മൂന്ന് വണ്ടിയുണ്ട്. ബുള്ളറ്റ് പണിക്ക് കയറ്റി നോക്കുക, ബുള്ളറ്റ് കൂടെ നാല് വണ്ടിയായി ഇപ്പോൾ ഇവിടെ.
പെണ്ണ് പെണ്ണ് പെണ്ണ്.
അപ്പോൾ നമുക്ക് എന്തായാലും ബിരിയാണി വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
യോ.
ഓടിക്കുന്നുണ്ട്. അജിത്താണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഇവനും മണ്ണുത്തികളെ വഴിയൊന്നും അറിയില്ല ഗൈസ്. ബിരിയാണി ആയിട്ടുണ്ടാവോ ഗൈസ്? ഇവിടെ നിന്നാണ് നമ്മൾ ബിരിയാണി വാങ്ങിക്കാൻ പോണത്. ബിരിയാണി ആയിട്ടുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഇരിക്കട്ടാ.
നീ ഇത്തിരി കല്യാണ ലൗകിക ജീവിതത്തിനൊരു തടസ്സമാകൂട്ട.
അത് ത്രിപിളായ കാരണല്ലേ.
ഇറങ്ങിയിരിക്കണ കുരിപ്പേ.
അത്
അതിനെ നിറച്ചിട്ടിട്ട് പോയേ.
വരാ, അതവിടെ നിന്ന് അവിടെ നിന്നോളൂ. ബിരിയാണി ആയിട്ടാ രണ്ട് കിലോ. അതിനിറക്കി അതിന് കാല് പോലൂടാ, കാല് പോള അതിന് പായ ഇറങ്ങിക്കോ. കണ്ടോ, ഒരു കിലോ ബിരിയാണി നൂറ്റി എഴുപത് രൂപ ഉള്ളൂട്ടോ. ഇവിടുത്തെ അടിപൊളി ബിരിയാണിയാണ്. ഞങ്ങളെപ്പോഴും ഇവിടെ നിന്ന് ബിരിയാണി വാങ്ങിക്കാറ്. ഇതാണ് ആ കട, നിസ്സാർ തട്ടുകട എന്ന് പറഞ്ഞിട്ട്. ഇതാ കാണുന്നത് മണ്ണുത്തി സെൻ്ററാണ് കേട്ടോ. പാലം മറ്റേ പോലീസ് സ്റ്റേഷൻ ഇടയ്ക്ക് തിരണേൻ്റെ ഇപ്പുറത്തെ പാലം കേട്ടോ. രചന ലാബൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ഇപ്പുറത്ത് മണ്ണുത്തി സെൻറ്റർ മറ്റേ ടൗണിലേക്ക് പോണ ഭാഗം, അതിൻ്റെ ഇവിടെയായിട്ടാണ് ഈ ഒരു നിസാർ തട്ടുകട വരുന്നത്. ഇവിടുത്തെ ബിരിയാണി മാത്രമല്ല, എല്ലാം നൈസ് ഫുഡാണ്. പക്ഷേ ബിരിയാണി എഴുപത് രൂപ ഉള്ള ഒരു കിലോ ബിരിയാണി, ചിക്കൻ ബിരിയാണി അടിപൊളി ബിരിയാണിയാണ്, ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ്. ഇവിടെ ഉണ്ടോ ഇവൻ ഇവനെ മേച്ചോണ്ട് നിൽക്കുക. ഇവനെ മേയ്ക്കാൻ എപ്പോഴും ഒരാൾ കൂടെ വേണം. ഇവിടെ പിന്നെ ഇപ്പം ഈ സമയമായ കാരണം, അല്ലെങ്കിൽ ഇവിടെ ഒക്കെ നിറച്ചോരോ ഐറ്റംസ് ഉണ്ടായിരുന്നെ. അതില്ലാത്തത് ഇവിടെ ഈ ഒരു സമയമായ കാരണം കണ്ട മുളക് പൊടിയിലുണ്ട് കൈയിടാൻ പോവാ. പന്നി കുടിച്ചു കഴിഞ്ഞാ വെള്ളം ആ കുടിച്ചോ, മുഴുവൻ കുടിച്ചോളൂ.
എന്നാ കുടിക്ക്.
വേണ്ട.
ആന്ധ്ര നീ കുടിച്ച
നീ ഇനി കുടിച്ചിട്ട് പോയാ മതിന്നല്ലേ. നമ്മുടെ ബിരിയാണി
നല്ല
ഹെൽമെറ്റ് വെക്കണ്ട. അയ്യോ കേറിക്ക് ഡാ, കാല് പൊള്ളു. അയ്യോ ദേ പോയി വാ. കൈ കാലില്ല, കൈ പൊള്ളുന്നുണ്ട്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ബാഗ് കൈ പൊള്ളുന്നു. ബിരിയാണി നല്ല ചൂടുണ്ട്.
അയ്യോ, എന്നെ വേലി.
ഗ്യാസ് ബിരിയാണി നല്ല ചൂടുള്ള കാരണേ കൈ നന്നായിട്ട് പൊള്ളുണ്ടായിരുന്നു. നീ ഇപ്പൊ തോട്ടയും പൊള്ളു. നല്ല ചൂടുണ്ട് ബിരിയാണി. ഓ വണ്ടി ക്ലോസ് ആയി. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടികളല്ലേ ഈശ്വര.
ആ ചൂട്
എന്തേ ചൂട് നീ പറയുള്ളൂ.
ചൂട്.
ബിരിയാണിയുടെ ചൂട് കൈ കൊണ്ടുണ്ടാവേ. അപ്പൊ എന്റെ കയ്യിലിരിക്കുന്നോ. നല്ല ചൂട് ബിരിയാണിയാണ് കേസ്, നല്ല ചൂട് ബിരിയാണി. നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. ചൂട് ബിരിയാണി ക്യാമറയും എല്ലാം കൂടി പിടിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മുടെ ബിരിയാണി രണ്ട് കിലോ ബിരിയാണി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അത് പാത്രത്തിലേക്ക് മാറ്റാം. ഇവർ ചിക്കനും ബിരിയാണി സെപ്പറേറ്റ് ആയിട്ട് നോക്കണം, പക്ഷെ നമ്മളത് ദമ്മാക്കും. എന്നിട്ട് നമ്മൾ ഒരുമിച്ചാക്കിയിട്ടാണ് നമ്മൾ കഴിക്കാൻ പോണത്. എന്നാലേ അതിൻ്റെ ഒരു ഫ്ലേവർ രസം കൂടുതൽ കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് കിലോ ബിരിയാണിയിലെ ചിക്കൻ ആട്ടാ നമ്മൾ ഇടാൻ പോണത്. എന്താ നല്ല ജ്യൂസി ആയിട്ടുള്ള ഗ്രേവിയാണ് ഇതിലുള്ളത്. സാധാ ബിരിയാണികൾ പോലെയല്ല. ഇരിക്കട്ടെ, നമുക്ക് ബിരിയാണി ഇടാം. രണ്ട് കിലോ ബിരിയാണി ഇട്ടാ. ഇതിൽ മുട്ടയുണ്ട് കേട്ടോ, മുട്ട ഇതിൽ തന്നെ ഉണ്ട്. എഴുപത് രൂപ വരെ ചിക്കൻ ബിരിയാണിയിൽ ചിക്കനും പിന്നെ മുട്ടയുണ്ട്. എഴുപതല്ല നൂറ്റി എഴുപത് ഒരു കിലോന്. ചേട്ടാ നമ്മുടെ റൈസ് ഞാൻ പാത്രം എടുത്ത് വലുതായെന്ന് വിചാരിച്ചു, പക്ഷെ പാത്രം എടുത്ത് ചെറുതായെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഇതാ കുരിപ്പാട് കൂടി നടക്കുന്നുണ്ട് ബിരിയാണി കിട്ടുന്ന ആവേശത്തിൽ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഉഫ്, ബിരിയാണി സ്മെല്ല്. ചിക്കൻ കിലോ ബിരിയാണി തീർക്കായിട്ട് നമ്മളിത് ഇത് ബിരിയാണിക്ക് വേണ്ട സർലാസും കാര്യങ്ങളൊക്കെ നമുക്കിത് പാക്കറ്റിലാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അച്ചാറ് മറ്റേ തോളൂറിൻ്റെ പാക്കറ്റ് അച്ചാറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി കഴിക്കാം ഗൈസ്. അപ്പോൾ അതായത് നമ്മുടെ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. ഒരു ലെഗ് പീസ് നോക്കി ഞാൻ എടുത്തു. പിന്നെ എഗ്ഗൊക്കെ ആയിട്ട് ഇതേ പെപ്സി കൊക്കക്കോള ഉണ്ട് നമ്മളെ കയ്യിൽ. ഇതേ ഒരുത്തൻ ഉരുട്ടി വിഴുങ്ങണു കൈകടാ വേണ്ട. പിന്നെ ഇതിൽ ഇനിയുണ്ട് സാധനം. ഇതേ ചെക്കനോട് ഒറ്റയ്ക്ക് നിന്ന് കഴിക്കുന്നുണ്ട്. ഇതാ ഒറ്റയ്ക്ക് ഇരുന്ന് വരുത്തുണ്ട് അവൻ്റെ ഇഷ്ടത്തിന്.
മൂന്ന് പേര് ഒറ്റയ്ക്കാ.
അതെ, മൂന്ന് പേര് ഒറ്റയ്ക്ക് ഇരുന്ന് വരുത്തില്ല ഗൈസ്. അപ്പോൾ ഇവിടെ ലൈറ്റിങ് കുറവായതുകൊണ്ട് തന്നെ കഴിക്കണ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് എടുക്കണമെന്നില്ല. ലൈറ്റിങ് കുറവായ കാരണം അല്ല വേഗം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെന്താണ് നീ കഴിക്കണ വീഡിയോ നീ എടുക്കാത്ത?
അപ്പോൾ നമുക്ക് എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണാം.
ഡീസൻ്റ് ആയിട്ടിരുന്ന് കഴിക്കണ കുറച്ച് നേരത്തെ കാണണമായിരുന്നു. ഈ പ്ലേറ്റിൽ ഒരു മൂന്ന് ചിക്കൻ പീസ് ഉണ്ടായിരുന്നതാ.
ആ കൂടി മൂന്നെണ്ണം കിട്ടിയുള്ളൂ.
ആ മൂന്ന് നീ തന്നെയല്ലേ തിന്നെ?
ഡേ അവിടെ വൈകുന്ന നാളെ കാണിക്കും.
ഇവർ രണ്ടാളും നല്ല തട്ടാണ്. അയ്യോ, അവിടെ കടിക്കതിപ്പോ. തിന്നെ തിന്നെ.
ഗൈസ്, അപ്പോൾ വൈകുന്നേരം വരുന്ന ചെക്കനെ മേക്കേണ്ടി വന്നിട്ടില്ല. കാരണം അപ്പോഴേക്കും ദേ കൈമ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് അമ്മ എത്തിയിട്ടുണ്ട്. ദേ നിൽക്കുന്ന ആൾ കേട്ടോ, കൈമ കെട്ടിയിട്ട്. എന്താണ് കൈൻ്റെ ഓപ്പറേഷൻ?
സൂപ്പറായിരുന്നു.
ഏ എന്ത്? അപ്പോൾ ചെക്കനെ ഉറങ്ങി എടുക്കാം കേട്ടോ. എന്തേ ആള് നല്ല ഉറക്കമായി. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഉറക്കത്തിൽ തന്നെയായിരുന്നു. അപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി കുഴപ്പമില്ല. അല്ലെങ്കിൽ വൈകുന്നേരം ഞാൻ അൽഫാമും കൂടി പറഞ്ഞിട്ട് നിൽക്കണ്ടായിരുന്നു, അൽഫാം വേണമെന്ന് പറഞ്ഞിട്ട്. ആ അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇവർ നേരത്തെ തന്നെ വന്ന കാരണം ഇനി എനിക്ക് കൂടുതൽ പണികളില്ല. അപ്പം ഇത്രയൊക്കെ പാടാണ് ഒരാളിങ്ങനെ ആക്കി പോയി കഴിഞ്ഞാൽ മേയ്ക്കാനുള്ളത്. നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഒരു പ്രാക്ടീസ് ആക്കി എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഇവർക്ക് എനിക്ക് കല്യാണം കഴിച്ചു തോന്നണമെങ്കിൽ കല്യാണം കഴിച്ചു തരട്ടെ. കാരണം ക്രാങ്കളൊക്കെ നന്നായി നോക്കണ കാരണം. ആ അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതേപോലെ നിങ്ങളുടെ പെങ്ങളുടെ കൊച്ചിനെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എളുപ്പമല്ല കുട്ടികളൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും.